Shri Abhilash Pillai, Shri Ranjilal, Shrimati Thushara Pillai, Shri Vijayakumar sir, Aravind sir, DYSP Binu sir, അടുത്തത് ഇനി എല്ലാവരും കൂടി ചേർന്ന്, നിങ്ങളുടെ ഇതിന്റെ അണിയറ പ്രവർത്തകരെല്ലാം ചേർന്ന്, സുമൻ, ഹരി, അഭിലാഷ് പിള്ള എല്ലാവരും ചേർന്ന് അന്ന് ഡോക്ടർ പ്ലീസ്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട
ഇവിടെ നമ്മളിതിന്റെ എല്ലാം എല്ലാമായ ശ്രീ ഹരിചേട്ടൻ എല്ലാവരുടെയും പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും പേര് സംബോധന ചെയ്യുന്നില്ല. ഒരാൾ മാത്രം എന്ന സാമൂഹിക കാഴ്ചപ്പാടിൽ പുറത്തിറങ്ങുന്ന ഒരു മനോഹരമായ ഷോർട്ട് ഫിലിമാണ്. തീർച്ചയായിട്ടും മലയാളത്തിലെ അനുഗ്രഹീത കലാകാരന്മാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത്രയേറെ തിരക്കുകളുണ്ടായിട്ടും ഞായറാഴ്ചയായിട്ടും രാവിലെ ഈ ആൾക്കൂട്ടം തന്നെ ഇതിന്റെ പിന്നണി പ്രവർത്തകർക്കും ഈ കലയോടുമുള്ള ആഭിമുഖ്യവും പിന്തുണയുമാണ്. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇത് മനോഹരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാളികപ്പുറം എന്ന സിനിമയുടെ ഡയറക്ടർ അഭിലാഷ് പിള്ളയെ രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. സ്ഥിരമായിട്ട് എവിടെ ചെന്നാലും കേൾക്കുന്നതാണ് മാളികപ്പുറത്തിന്റെ സംവിധായകൻ, ഞാൻ എഴുത്തുകാരനാണ് കേട്ടോ. പക്ഷേ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ മലയാളത്തിൽ ചെയ്യുന്നത് നൈറ്റ് ഡ്രൈവ് എന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ അന്നത് സംവിധാനം ചെയ്തത് പുലിമുരുകൻ എന്നുള്ള ഹിറ്റ് സിനിമ ചെയ്ത വൈശാഖനാണ്. അപ്പം അങ്ങനെ നൈറ്റ് ഡ്രൈവിന്റെ വാർത്തകളൊക്കെ വന്നപ്പോൾ എന്റെ വീടിന് ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള അമ്പലത്തിലേക്ക് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു. അപ്പോൾ ഞാനവിടെ ചെന്നു, വലിയ ആൾക്കൂട്ടം, വലിയ അഭിമാനത്തോടെ സ്റ്റേജിലിരിക്കുമ്പോൾ സ്വാഗത പ്രാസംഗികൻ ചെന്നിട്ട് പറഞ്ഞു, നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന അതിഥി നമ്മുടെയൊക്കെ അഭിമാനമാണ്, പുലിമുരുകൻ എന്നുള്ള ഹിറ്റ് സിനിമ എഴുതിയ അഭിലാഷ് പിള്ളയെന്ന്. ഞാൻ ആ ഭൂമി പിളർന്നങ്ങ് താഴേക്ക് പോയാലെന്ന് ആലോചിച്ചു. കാരണം അപ്പൊ ഞാൻ സ്റ്റേജിൽ പറഞ്ഞു, ചേട്ടാ ഞാൻ പുലിമുരുകന്റെ എഴുത്തുകാരനല്ല, എന്റെ സംവിധായകന്റെ പുതിയ പടം. അതെ അതെ, അതിന് പുലിമുരുകന്റെ സംവിധായകനാണ്, എഴുത്തുകാരനല്ല. അതാണ് ഞാൻ സ്റ്റേജിൽ ചെന്ന് പറഞ്ഞു, ദൈവം അനുഗ്രഹിച്ച് അദ്ദേഹം പറഞ്ഞത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു 100 കോടി സിനിമ എനിക്കും ചെയ്യാൻ പറ്റണമെന്ന് കരുതി. പിന്നീട് അതേ വർഷം തന്നെ മാളികപ്പുറം വലിയ ഹിറ്റായിട്ട് അതേ അമ്പലത്തിൽ ഞാൻ വീണ്ടും ഗസ്റ്റായിട്ട് ചെന്നു. അന്ന് അദ്ദേഹത്തെ അവിടെയൊക്കെ നോക്കിയാണ് അടുത്തൊരു ഇതേപോലെ തിരിച്ചെന്തെങ്കിലും പറയണം അന്ന് പറയുന്ന പോലെ ഉടനെ ഞാൻ സംവിധായകനായി മാറട്ടെ. ആദ്യമേ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ഞാനൊരു എന്താ പറയുക, സിനിമയിലേക്കുള്ള സ്വപ്നമാണ് എല്ലാവരും ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഞാനും ഏകദേശം 10 വർഷത്തോളം ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തതിനു ശേഷമാണ് സിനിമയിലേക്ക് എത്തിയത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ എന്നെ കാണാൻ വരുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ അടുത്തൊരു കാര്യത്തിന് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്നെ തന്നെയാണ് ഇവരെ കാണാറുള്ളത്. ഇവരുടെ ഷോർട്ട് ഫിലിമിന്റെ ടൈറ്റിൽ ഒരാൾ മാത്രമെന്നാണ് ഞാൻ പറയുന്നത്. ഒരാളല്ല, ഇത് ഒരുപാട് പേര് ഒരുമിച്ചുള്ളൊരു കൂട്ടായ്മയാണ് ഈ ഷോർട്ട് ഫിലിം. ഇതിന്റെ ഒരു ഔട്ട് എന്താണെങ്കിലും അത് തീർച്ചയായിട്ടും ഇവരുടെ ഒരു വലിയ ലോകത്തേക്കുള്ള ഒരു ചെറിയ കാൽവെപ്പായിരിക്കും. തീർച്ചയായിട്ടും മലയാള സിനിമയിലേക്ക് ഒരുപാട് പേര് കടന്നു വരട്ടെ, അതിൻ്റെ ഒരു തുടക്കമാവട്ടെ ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ എനിക്ക് അയച്ചുകൊണ്ടിരിക്കും. അഭിലാഷാണെങ്കിലും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും. തുഷാർ ചേച്ചിയാണെന്ന് തോന്നുന്നു എനിക്ക് അഭിലാഷിനെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. എനിക്കത് ഇതിന്റെ പോസ്റ്റർ ഞാൻ റിലീസ് ചെയ്തത് സുമതി വളവിന്റെ പൂജയുടെ ദിവസം ഒരാൾക്ക് സത്യം പറഞ്ഞാൽ ഞാനതിപ്പം നിങ്ങൾ പറയുമ്പോൾ ഓർക്കുന്നതാണ്. അത് എന്നെ സംബന്ധിച്ച് മാളികപ്പുറത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു വലിയ സിനിമയാണ് സുമതി വളവ്. അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ്. മെയ് 8-ാം തീയതി അത് റിലീസാവുന്നത്. തീർച്ചയായും മാളികപ്പുറം വിജയിപ്പിച്ച നിങ്ങൾക്കൊക്കെ, കുടുംബ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളി നിന്നൊക്കെ മാളികപ്പുറത്ത് നല്ല കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേര് വന്ന ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ ഫുള്ളായിരിക്കും. ഞാൻ ഇന്നലെ രാത്രി 1 മണി വരെ അർജുൻ അശോകനെ ഡബിങ് ചെയ്തിട്ട് രാവിലെ 5 മണിക്ക് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി അവിടുന്ന് ഇവിടെ വരെ വന്നതാണ്. അപ്പം മെയ് 8-ാം തീയതി രാവിലെ ഒന്ന് സിനിമ കാണാൻ വേണ്ടി വരണം. നല്ല പടമായിരിക്കും, മോശമൊന്നുമല്ല, നല്ല പടം തന്നെയാണ്. അപ്പം ആ ഒരു സ്നേഹം പ്രതീക്ഷിക്കുന്നു. പിന്നെ 3 ദിവസം കഴിഞ്ഞാൽ അറിയാം എമ്പുരാൻ വരുവാണ്. ആ സിനിമയുടെ ഒരു വലിയ വിജയം ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പാണ്. അത് എല്ലാവരും വന്ന് കാണണം കേട്ടോ, അടിപൊളി പടമാണ്, എല്ലാവരും വന്ന് കാണണം. അപ്പൊ ഇതൊരു വലിയ വിജയമാവട്ടെ. ഇന്നത്തെ ഈ സ്ക്രീനിങ് ഒരു സക്സസ് ആണ്. പിന്നെ ഒരു പ്രൊഡ്യൂസറിന്റെ വേദന ഞാൻ കുറച്ച് മുമ്പേ കണ്ടു, അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സന്തോഷം കൊണ്ടുള്ള പറച്ചിൽ കാണുമ്പോൾ നമുക്ക് സന്തോഷം. കാരണം നമ്മൾ ഈ സാധാരണ പ്രൊഡ്യൂസർമാരെ കാണുന്നത് എപ്പോഴും ടെൻഷൻ അടിച്ച് സംസാരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂളായിട്ട് പുള്ളിയാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിൽ അഭിനയിച്ചവർക്കും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാം ഒരു വലിയ ആശംസകൾ. ഉടനെ തന്നെ അധികം താമസിക്കാതെ നിങ്ങളൊക്കെ മലയാള സിനിമയിലേക്ക് എത്തട്ടെ. എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്ന എന്ത് കാര്യത്തിനും ഞാൻ കാണും, ഏത് സമയത്തും വിളിക്കാം. ഞാൻ എന്നോട് ചെയ്തു തരാൻ പറ്റുന്ന എല്ലാ സഹായം ചെയ്തു. പിന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം ഇവിടെ ഞാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കാണാൻ വന്നതിൽ. അപ്പം thank you, thank you very much.
Thank you.